എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Neyyar dam അടിപൊളിയാണ്. അയ്യോ, ആ സായിപ്പും മാതാമയൊക്കെ പോകുന്നു. ഇടയ്ക്ക് നിൻ്റെ ലൈവ് സൗണ്ടും കൂടെ കേൾപ്പിച്ച് തരാം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ സൗണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അയ്യോ, മാതാമൻ സായിപ്പൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. തണുപ്പിന് തണുപ്പുമുണ്ട്, ചൂടുള്ള ഏരിയ ഉണ്ട്. അയ്യോ, അവിടെ ഇതൊരു കുളം കണ്ടു. കണ്ട ശില്പത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നു. ഇങ്ങനെ എന്തുവാണെങ്കിലും നേരത്തെ ഇവിടെ ഇതിൻ്റെ അലങ്കാര മത്സ്യം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, നേരത്തെ ആയിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല.
എന്ത് രസമുണ്ട്.
അത് വമ്പൻ വ്യൂ.
അവന്മാരെടുക്കുന്ന പോലെ എടുക്കണം.
ഓ, എന്തോ സീനാണ്. സൗണ്ട് കിട്ടുമോ?
ഡാമിന്റെ
സമയം പോകുന്നേ അറിയത്തില്ല.
വെള്ളത്തെ തടഞ്ഞു നിർത്തിയിട്ട്
ആ,
ജലഷട്ടറുകൾ ഒഴുക്കി വിടും.
അയ്യോ,
ഈ ഡാമിൽ നിന്ന് ശക്തിയായിട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അപ്പൊ സീനാണ്.
സൗണ്ട് കിട്ടുമോ?
ജലം എന്താ ഭയങ്കര ഉണ്ടോ?
കുത്തി ഒഴുകു.
റീൽസ് പോലെ എടുക്കണം, ഷോർട്ട് വീഡിയോ എടുക്കണം.
ആ, സൗണ്ട് കിട്ടുമോ?
ആ സൗണ്ട് ഉൾപ്പെടെ എടുക്കണം. എന്ത് രസമുണ്ട്, എന്ത് രസമുണ്ട്. ഈ സ്റ്റെപ്പ്. അങ്ങോട്ട്.
എടുത്തോ?
കുറച്ചുകൂടെ ഇറങ്ങിപ്പോ താഴോട്ട്. ഫോട്ടോ എടുക്കാം എനിക്ക്, ഫോട്ടോ എടുക്കാം നിക്ക്.
എടുത്തോ?
നിക്ക് എടുക്കാം നിക്ക്.
നീന്താടാ.
ആദ്യം കണ്ട ഈ ശില്പത്തിൻ്റെ കുളത്തിൽ സിലോപ്പിയായിരുന്നു മൊത്തം. വലിയ സിലോപ്പി അടി കുറേ ഉണ്ട്. എല്ലാം പേടിച്ചിരിക്കുവാണ്. ഞാനിപ്പോഴത് കണ്ടത് തിരിച്ചു വന്നപ്പോൾ. വലിയ സിലോപ്പി, എൻ്റെ കൈപ്പത്തിയേക്കാളും വലിപ്പമുള്ള സിലോപ്പികൾ. അയ്യോ, എല്ലാം പേടിച്ചിരിക്കുവാണ്. ഇതങ്ങനെ തീറ്റ കൊടുക്കാനൊന്നും പറ്റത്തില്ലെന്ന് തോന്നുന്നു. വലിയ കാർപ്പ് ഐറ്റംസൊക്കെ ഒരുമിച്ചിടുമായിരുന്നെങ്കിൽ ഇതിന് പേടിയില്ലാതെ ഇതും കൂടെ പൊങ്ങി വന്നേനെ. ഇതിപ്പോൾ പേടിയുള്ള മീനെല്ലാം ഒരുമിച്ച് കിടക്കുവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.